സ്വന്തം കണ്ണിൽ കോലിരിക്കെ ചെയ്ത് അന്യൻ്റെ കണ്ണിലെ കരടിനെ കാണുവാൻ പോകുന്ന നമ്മുടെ സ്വഭാവം വളരെ മോശമാണ്, അല്ലേ? നമ്മുടെ കണ്ണിൽ വലിയ കോലിരിക്കുക, അപ്പോൾ സഹോദരനെ കണ്ട് സഹോദരനോട് പറയാ, അവിടെ നിന്നേ, അതാ നിന്റെ കണ്ണിനകത്ത് ഒരു ചെറിയ കരടിരിക്കുന്നു, അതങ്ങെടുത്ത് കള. കർത്താവിൻ്റെ നല്ല വചനങ്ങളെ കേൾക്കുവാനും ധ്യാനിക്കുവാനും കർത്താവ് പിന്നെയും നമുക്ക് സാവകാശവും അനുവാദവും അവകാശവും തന്നേക്കുകയാണ്. മറ്റുള്ളവരുടെ കുറവുകളെ കണ്ട് അതിനെ നാല് പേരുടെ മുന്നിൽ അവഹേളിക്കാനും അവരെ കളിയാക്കുവാനും അവരെ ചെറുതാക്കുവാനും കൊച്ചാക്കുവാനുമൊക്കെ നമുക്ക് വളരെ വിരുതാണ്. ഒരിക്കൽ യേശുവിനോട് ഒരു മനുഷ്യൻ ചോദിച്ചു, സഹോദരൻ പാപം ചെയ്താൽ എത്ര പ്രാവശ്യം അവനോട് ക്ഷമിക്കണം? 7 പ്രാവശ്യം മതിയോ? യേശുവിനോട് പറഞ്ഞു, 7 അല്ല 70 പ്രാവശ്യം ക്ഷമിക്കണം. നോക്കണമേ, കർത്താവ് ക്ഷമയെക്കുറിച്ച് പറഞ്ഞ കാര്യം 7 അല്ല 70 പ്രാവശ്യം ക്ഷമിക്കണമെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. കാരണം ക്ഷമിക്കുവാൻ മനസ്സുള്ളവനെ അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്വന്തം സഹോദരൻ്റെ കുറവുകളെ കണ്ടിട്ട് അവരോട് ക്ഷമിക്കുവാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ നീ എന്തെല്ലാം പ്രവൃത്തികൾ ചെയ്താൽ അതിൻ്റെ ഫലം എന്താണ്? നിനക്ക് ക്ഷമിക്കുവാനും പൊറുക്കുവാനും നിനക്ക് മനസ്സില്ലാതെ നീ പള്ളിയിൽ പോയിട്ടോ നീ പ്രാർത്ഥിച്ചിട്ടോ നീ സഭയിൽ പോയിട്ടോ ഒരു പ്രയോജനവുമില്ല. കാരണം തമ്പുരാൻ നിന്നെ കൈവിടുകയില്ല. തമ്പുരാൻ നിന്നെ കൈവിട്ടു. എന്നാൽ സ്വന്തം കുറവുകളെ നമ്മൾ എന്താണ് തിരിച്ചറിയണം. എന്നിട്ട് വേണം മറ്റുള്ളവരെ നമ്മൾ വിധിക്കുവാൻ. ഇന്ന് സഹോദരന്മാരെ, ഒരു സഹോദരൻ സഹോദരനെ കാണുന്ന ഇഷ്ടമല്ല, അല്ലേ? ഒരമ്മയുടെ വയറ്റിൽ പിറന്നവർ ബാല്യത്തിൽ വളരെ സ്നേഹമായിട്ട് കഴിയും, യൗവനത്തിലും നല്ല സ്നേഹമായിട്ട് കഴിയും. എന്നാൽ കുറച്ച് പ്രായമായി കഴിയുമ്പോൾ നോക്കണമേ, മാതാപിതാക്കൾ അവരുടെ വിഹിതങ്ങൾ ഈ മക്കൾക്ക് വീതം വെച്ച് കൊടുത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി താമസിച്ച് കഴിയുമ്പോൾ സഹോദരന്മാർ തമ്മിൽ ശത്രുക്കളായിട്ട് മാറുന്ന സാഹചര്യങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഒരു പ്രായമുള്ള മനുഷ്യൻ പറഞ്ഞു, എൻ്റെ സഹോദരനും ഞാനുമായിട്ട് വളരെ ശത്രുതയാണ്, രണ്ടുപേരും ഭയങ്കര വിശ്വാസികളാണ്. ഒരാളൊരു പെന്തക്കോസുകാരനാണ്, ഒരാളൊരു ബ്രദറൻകാരനാണ്. നോക്കിയാൽ രണ്ട് വ്യത്യസ്തമാർന്ന രീതികൾ സഭകളിൽ ആരാധിക്കുന്ന സഹോദരന്മാർ തമ്മിൽ ഭയങ്കര ശത്രുക്കളാണ്. എന്താണ്? സ്വത്ത് തർക്കമാണ്. തൊട്ടപ്പുറം ഇപ്പുറമാണ് താമസിക്കുന്നത്. അവിടെ അതിരെ മാന്തുന്ന പരിപാടിയാണ് രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മൂത്ത സഹോദരൻ പറയുന്നു, അവനെ എൻ്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റുക. അവൻ അമ്മയുടെ സ്വത്തുക്കളെല്ലാം കൈവശപ്പെടുത്തി, ഇനി എൻ്റെ കൂടെ ബാക്കിയോടെ മാന്താൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നീ എത്ര മാന്തിയെന്ന് പറഞ്ഞാലും ഇത് വല്ലതും നീ കൊണ്ടുപോകുന്നുണ്ടോ? നിനക്കാരെങ്കിലും തന്നയക്കുന്നുണ്ടോ? ആരെങ്കിലും ഒരു പഴന്തുണി നിനക്ക് തന്നെങ്കിൽ മാത്രമേ നിനക്കത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ എന്തെല്ലാം നീ വെട്ടിപ്പിടിച്ചാലും, നീ എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാലും അതൊന്നും നിനക്ക് അവസാനം കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. ഒരു വെട്ടിക്കകത്ത് നിന്നെ ചുരുട്ടി കൂട്ടി ഒടിച്ചു മടക്കി കൊണ്ടുപോകും, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരൊന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവഭയത്തോടെ ജീവിക്കണം. കർത്താവിൻ്റെ വചനം പറഞ്ഞ എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെയാണ് കർത്താവ് നമ്മളെ സ്നേഹിച്ചത്? തൻ്റെ സ്വന്തം ജീവൻ നമ്മൾക്ക് വേണ്ടി ഒരുക്കി തന്നു. തൻ്റെ സ്വന്തം രക്തം നമുക്ക് വേണ്ടി ഒഴുകിത്തന്നു. നമ്മളെ വിലയ്ക്ക് വാങ്ങിക്കുകയായിരുന്നു. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി കർത്താവ് നമ്മളെ വിലയ്ക്ക് വാങ്ങിക്കുകയായിരുന്നു. ഇന്നും നമുക്ക് വേണ്ടി പിതാവിനോട് പക്ഷാപാതം ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രിയപ്പെട്ടവരെ നമ്മളായിരിക്കണമെങ്കിൽ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ കുറവുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകത്തിൽ എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞാലും നിനക്കൊരിക്കലും നിന്റെ അവസാനം അത് ഒക്കത്തില്ല. ഈ ലോകത്തിൽ നിന്ന് നിന്റെ ജഡത്തിൽ നിന്റെ ജീവൻ വേർപെട്ട് കഴിയുമ്പോൾ ഈ ജീവൻ തന്നതാണ് പിതാവിൻ്റെ സന്നിധിയിൽ കടന്നു ചെല്ലുവാൻ തക്കവണ്ണം നീ തന്നെ തന്നെ ഈ ലോകത്തിൽ ഒരുക്കണം. അല്ലെങ്കിൽ നിനക്കവിടെ പ്രവേശനമില്ല. ആ പടിവാതുക്കൽ പോകാൻ പോലും നിനക്ക് ഇന്ന് യോഗ്യത ഉണ്ടാകുക. ഇന്ന് പലരും പറയും, വചനങ്ങൾ പലരും പറയുന്നുണ്ട് അല്ലേ? വചനങ്ങൾ പലരും പറയുന്നുണ്ട്, നല്ല സുന്ദരமான വചനങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ആർക്കും ഒരു വിട്ടുവീഴ്ച ചെയ്യുവാൻ മനസ്സില്ല. ഇന്ന് പാസ്റ്റർമാരും ഉപദേശിമാരും ഒക്കെ എന്ത് നല്ല വചനങ്ങളാണ് പറയുന്നത്. പക്ഷേ അവരുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ വരുവാൻ അവരെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? ഒരു 10 പൈസയുടെ സഹായം ഒരുത്തനും ചെയ്യത്തില്ല. ആർക്കൊരു മനസ്സില്ല.
അങ്ങോട്ട് എത്ര വേണം, എത്ര കൊടുക്കണം, അങ്ങോട്ട് കിട്ടുന്നത് എന്തോ കിട്ടും. ഇന്ന് നാല് വാക്ക് പറഞ്ഞാൽ, നാല് വചനം പറഞ്ഞാൽ, ഒരു പ്രസംഗത്തിന് പോയി കഴിഞ്ഞാൽ ഇന്ന് എന്താണ് ഇവിടെ കിട്ടുന്നത്? ഇപ്പം പിന്നൊരു കാര്യമുണ്ട്, ഇപ്പം പ്രസംഗത്തിൻ്റെ ഒരു സീസണാണല്ലോ, കൺവെൻഷൻ അല്ലേ? നമ്മുടെ കേരളത്തിൽ മൊത്തമായിട്ട് കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇതൊരു സീസണാണ്, സീസൺ കച്ചവടമാണ്. ഒരു പ്രസംഗിക്കാൻ ഒരു മനുഷ്യനെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു 15,000, 20,000, 25,000 രൂപയൊക്കെയാണ് അവർക്ക് കൊടുക്കേണ്ടത്. ആ 25,000 20,000 രൂപയുടെ വചനം അവർ പറഞ്ഞു പോകും. ആർക്ക് വേണ്ടിയാ? ആ ഈ പറയുന്നവരുടെ ജീവിതത്തിൽ ഒന്നുമില്ല. അവരുടെ ജീവിതത്തിൽ എല്ലാം തികഞ്ഞവരാണോ? അല്ല, എല്ലാ കുറവുകളും ഉള്ളവരാണ് ഈ നമുക്ക് വചനം പറഞ്ഞു തരുന്നത്. അതാണ് സഹോദരനോട് ക്ഷമിക്കാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ നിനക്കൊരു വചനം പോലും പറയാനുള്ള അവകാശമില്ല, ആരെയും ഉപദേശിക്കാനുള്ള അവകാശമില്ല. അതുകൊണ്ട് സ്വന്തം കുറവുകളെ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ ക്ഷമ ചോദിക്കുന്നുവെങ്കിൽ ദൈവം നിന്റെ കുറവുകളെ ക്ഷമിച്ച് ദൈവത്തിൻ്റെ സന്നിധി നിന്നെ ചേർത്തുകൊള്ളും. ഈ നല്ല വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.